Arjun Sarja, Aishwarya Rajesh എന്നിവർ പ്രധാന കഥാപാത്രങ്ങളായി എത്തുന്ന മഫ്തി പോലീസ് റിലീസ് തീയതി പുറത്ത്. നവഗാതനായ ദിനേശ് ലക്ഷ്മണൻ രചിച്ച് സംവിധാനം ചെയ്ത ഈ ചിത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഇരുപത്തിയൊന്നിന് ആഗോള റിലീസായി എത്തും. ജി എസ് ആർട്സിന്റെ ബാനറിൽ ജി അരുൾകുമാറാണ് ചിത്രം നിർമ്മിക്കുന്നത്. ഒരു ക്രൈം ത്രില്ലറായൊരുക്കിയ ചിത്രത്തിന്റെ ടീസർ മികച്ച പ്രേക്ഷക ശ്രദ്ധ നേടിയിരുന്നു. ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്ററും മികച്ച പ്രതികരണമാണ് നേടിയത്. ബ്ലഡ് will have blood എന്ന ടാഗ് ലൈനോടുകൂടി പുറത്തു വന്ന ഫസ്റ്റ് ലുക്ക് സംവിധായകൻ ലോകേഷ് കനകരാജാണ് റിലീസ് ചെയ്തത്. ആദ്യ അവസാനം വരെ ത്രില്ലടിപ്പിക്കുന്ന ഏറെ ട്വിസ്റ്റുകൾ നിറഞ്ഞ ഒരു കുറ്റാന്വേഷണ കഥയാണ് ചിത്രം പറയുന്നതെന്നാണ് സൂചന. ചിത്രത്തിന്റെ ട്രെയിലർ വൈകാതെ തന്നെ പുറത്തുവിടും. അർജുൻ സർജയുടെ ആക്ഷൻ മികവും ഐശ്വര്യ രാജേഷിന്റെ സൂക്ഷ്മമായ അഭിനയ മികവും ചിത്രത്തിന്റെ ഹൈലൈറ്റായി മാറുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഉദ്വേഗഭരിതമായ നിമിഷങ്ങൾക്കൊപ്പം തീവ്രമായ കഥാസന്ദർഭങ്ങളും നിറഞ്ഞ ചിത്രം സ്റ്റൈലിഷായാണ് ഒരുക്കിയിരിക്കുന്നതെന്നും ചിത്രത്തിന്റെ ടീസർ കാണിച്ചു തന്നിരുന്നു. Big boss fame Abhirami, Ramkumar, G K Reddy, P L Thenappan, Logu, എഴുത്തുകാരനും നടനുമായ വേല രാമമൂർത്തി, തങ്കദുരൈ, prankster Rahul, O O A K Sundar എന്നിവരാണ് ചിത്രത്തിലെ മറ്റു പ്രധാന താരങ്ങൾ. തമിഴ്, തെലുങ്ക്, കന്നഡ, മലയാളം ഭാഷകളിൽ ചിത്രം പ്രദർശനത്തിനെത്തും.